അപ്പൊ ഇവർ പോകുന്നത്, ഇവർ കണക്ട് ചെയ്യുന്നത്, കോൾ ചെയ്യുന്നത് ഒക്കെ ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഇവര് ഇവരന്ന് ഹോസ്റ്റലിൽ എന്തോണ് താമസിച്ചുകൊണ്ടിരുന്നത്, പെയിൻ ഗസ്റ്റ് ആയിട്ട്.
രേഷ്മ, അതെ, നിങ്ങളുടെ നാട്ടിൽ തന്നെ?
ആ. അല്ല, എറണാകുളത്ത്.
എറണാകുളത്ത്.
സുധിച്ചേട്ടൻ എറണാകുളമാണല്ലോ പിന്നെ.
എറണാകുളമാണ്, അവിടെ ആയിരുന്നു.
ആ, മഴവില്ലിനോട് പോയതിനു ശേഷം പിന്നെ സുധിച്ചേട്ടൻ അവിടെയായിരുന്നു.
അവിടെ ആയിരുന്നു.
ആ.
അപ്പൊ രേഷ്മ അവിടുത്തെ ഹോസ്റ്റലിലായിരുന്നു.
ആയിരുന്നു. അങ്ങനെ ഇവര് ഈ ഇടയ്ക്ക് നിൽക്കുന്ന ആള് എന്നോട് ഇങ്ങനെ പറഞ്ഞു. അത് എനിക്ക് മാനസികമായിട്ട് അസ്വസ്ഥതകൾ അങ്ങനെ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നത്, കംപ്ലൈന്റ് കൊടുത്ത് ഡിവോഴ്സ് ആവുന്നത്.
ഓക്കെ, ഇതാണ് വീണ എസ് പിള്ള. എല്ലാവർക്കും അറിയണ്ടാവും, ഇത് കേട്ട് കേട്ട് മടുത്തൊരു വിഷയമാണ്, എന്നാലും പറയാതിരിക്കാൻ വയ്യല്ലോ, അതുകൊണ്ട് പറയാം. വീണ എസ് പിള്ള എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്ക് ഒരു തരത്തിലും സോഷ്യൽ മീഡിയയിൽ മുഖം കാണിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡാനി സത്യന്റെയും അതിലെ വിവി ഹിയറിന്റെ ചാനലിലൊക്കെ രാജ് ടോക്കിലൊക്കെയാണ് ഇവരുടെ വോയിസ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു പക്ഷേ എനിക്ക് തോന്നി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇവിടെ കൃത്യമായി പറയാനുണ്ടെങ്കിൽ ഇപ്പൊ ഇവരൊരു ഫെയിമിന് വേണ്ടി വന്നതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് പറയുന്നു, എന്നാൽ അവർ കേസ് കൊടുക്കുന്നു. കേസ് കൊടുത്തതോട് കൂടിയിട്ട് പ്രശ്നം കഴിഞ്ഞു. പിന്നെ വീണ്ടും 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 അവർ മുന്നോട്ട് വരുന്നുണ്ട് എങ്കിൽ ഞാൻ ആദ്യമായിട്ട് കാണുകട്ടവരെ, അത് ആദ്യം തന്നെ പറഞ്ഞേക്കാം, കൊല്ലം സുധിയുടെ കൂടെ പ്രോഗ്രാമിലൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്. ഒരു പക്ഷെ ഇപ്പൊ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഏറ്റവും മുകളിൽ അവരെക്കാളൊക്കെ എത്ര ഉയരത്താണ് ആര് നിൽക്കുന്നത്? രേഷ്മ തങ്കച്ചൻ നിൽക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവർ ഇപ്പൊ രംഗപ്രവേശനം നടത്താനുള്ള കാര്യം എന്താണ് മനസ്സിലാവുമല്ലോ അല്ലെ? ഓ ഡാനി സത്യൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബറുടെ ചാനലിൽ കൃത്യമായിട്ട് ഇവരുടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എത്ര മൂന്ന് കല്യാണം കഴിച്ചു, നാല് കല്യാണം കഴിച്ചു എന്നൊക്കെ. ഇവിടെ രേഷ്മ തങ്കച്ചൻ രണ്ട് കല്യാണം കഴിച്ചു, അതായത് കൊല്ലം സുധി മൂന്ന് കല്യാണം കഴിച്ചു. ഈ കല്യാണത്തിന്റെ കാര്യത്തിൽ വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടാ. ഒരുപാട് കല്യാണം കഴിച്ചവരാട്ടോ എല്ലാവരും. എന്തായാലും സത്യം സത്യമായിട്ട് പുറത്തു വരുമല്ലോ, അപ്പൊ നോക്കാം. ഇവിടെ ഇപ്പൊ പറയുന്ന കാര്യം എന്താ? ഇവിടെ രേഷ്മ തങ്കച്ചൻ ഇവർ വിവാഹം കഴിച്ച് ജീവിക്കുന്ന സമയത്ത് ഇടയിലോട്ട് കയറി വന്നിട്ട് ആ ഒരു കല്യാണം മൂഞ്ചിപ്പിച്ച് അതിന്റെ ഇടയിൽ കയറി എന്നാ പറയുന്നത്. അപ്പൊ തുടർന്ന് കേൾക്കാം, നല്ല രസകരമായിട്ടുള്ള സാധനമാണ്. എന്താ ഞാൻ പറയേണ്ടത്, നല്ല അടിപൊളി ടീംസ് ആണ് എന്തായാലും ഇവര് എല്ലാവരും കണക്കാണ് കേട്ടാ.
നമ്മളെ വിട്ടിട്ട് തേടിപ്പോയ തീർച്ചയായിട്ടും നന്നായില്ല എന്നുള്ളൊരു
തീർച്ചയായിട്ടും. അല്ല, ഒരു കാര്യം, അവിടെ എന്റെ വിജയമാണ്, മനസ്സിലായോ? അത് എന്റെ വിജയമാണ്. എന്നെ ഉപേക്ഷിച്ച് പോയൊരു വ്യക്തി എന്റെ അടുത്ത് തിരിച്ചു വന്ന് പറയാണ് എനിക്ക് ആരോടെങ്കിലും നന്ദിയും കടപ്പാടുണ്ടെന്ന് നിന്നോട് മാത്രമാണെന്ന് പറയുമ്പോ ഞാൻ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് തുല്യമാണ്, മനസ്സിലായോ?
തിരിച്ചറിയാൻ വൈകിപ്പോയി.
അതെ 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 അതെ, വലിയ വിജയമായിട്ടാ കാണുന്നത്. സ്വന്തം ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായിട്ട് അവിഹിതമുണ്ടായിട്ട് അവരുടെ കൂടെ പോയി, നിങ്ങൾ ഒഴിവാക്കി കൊടുത്താണ്, എന്നാലും ശരി. എന്നിട്ട് വീണ്ടും തിരിച്ചു വന്നിട്ട് പറയാ അത്രേ നിങ്ങളോട് എനിക്ക് കടപ്പാട് സ്നേഹമുണ്ട് എന്നുള്ളത്. കൊള്ളാം, ഇതൊക്കെ ഒരു അവാർഡായിട്ടാണ് എടുക്കുക. ഞങ്ങളുടെ നാട്ടിലത്തെ അവാർഡായിട്ടല്ല എടുക്കുക. സ്വന്തം ഭാര്യയും അതേപോലെ അല്ലെങ്കിൽ സ്വന്തം ഭർത്താവൊക്കെ ഇങ്ങനെ ഒളിച്ചോടി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലൊക്കെ അതിനെ പറയുന്നത് വെച്ചിട്ടാ. അതാണ്, ഞാൻ വേറൊന്നും പറയുന്നില്ല, മുഴുവൻ കേൾക്കാം.
അടക്കം ചെയ്യേണ്ടത് കൊല്ലത്താണെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞിട്ടുണ്ടോ?
നിങ്ങളിങ്ങനെ വെള്ളം അടിച്ച് നിങ്ങൾ കൂമ്പുവാടി നിങ്ങൾ ആയുസമയം ചത്തോന്നൊക്കെ ഞാൻ ഇങ്ങനെ കോമഡിയിലാണ് നമ്മൾ പറയുന്നത്, സീരിയസ് ആയിട്ടല്ല. അപ്പൊ എന്നോട് മക്കളെ, എനിക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നീ എന്നെ കൊല്ലത്ത് തന്നെ കൊണ്ടുവന്നു, എന്റെ പേര് കൊല്ലം സുധി എന്നാണ്, അപ്പൊ എന്നെ കൊല്ലത്ത് തന്നെ കൊണ്ടുവന്ന് അടക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊല്ലം സുധി കുറെ ആളുകളോട് പറഞ്ഞിട്ടത്രേ, ഇൻക്ലൂഡ് സെക്കൻഡ് വൈഫിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്റെ മരണശേഷം എന്റെ ബോഡി അത് എന്റെ കൊല്ലത്ത് തന്നെ അടക്കണം, കാരണം എന്റെ പേര് കൊല്ലം സുധി എന്നാണ് എന്നുള്ളത്. പക്ഷെ ഇപ്പൊ അടക്കം ചെയ്തിട്ടുള്ളത് കോട്ടയത്താ. അപ്പൊ കോട്ടയം സുധി എന്ന പേരിലാണ് അറിയപ്പെടുക. ഓ, പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഈ കൊല്ലം സുധിയെ എത്ര പേർക്ക് മുന്നേ അറിയാമായിരുന്നു? കുറെ ആളുകൾ ചോദിക്കുക, ഇതാരാ കൊല്ലം സുധി എന്നുള്ളത്? ഇപ്പോഴും അറിയാത്ത ആളുകളുണ്ട്. ഒരു പക്ഷെ മരിച്ചതിന് ശേഷം വാഴ്ത്തപ്പെട്ട ഒരു മനുഷ്യൻ, മഹാനായ കലാകാരനാണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മഹാനായ ഒരു കലാകാരനല്ല, കഴിവുണ്ട് അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പൊ കൊല്ലം സുധി കൊല്ലം സുധി കൊല്ലം സുധി എന്ന് എന്നെന്നിങ്ങനെ കേൾക്കണ്ടല്ലോ നിങ്ങള്, അതുകൊണ്ട് ചോദിച്ചതാണ്, അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തിയാണ് കൂട്ടിയത് കേട്ടാ.
ഞാൻ കിച്ചുവിനെ കളഞ്ഞിട്ട് ഞാൻ നടക്കുവാണ്, നോക്കൂല കാണൂല എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. ഇതിനകത്ത് നിനക്കറിയാലോ സത്യാവസ്ഥ എന്നെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയാം. കാരണം ഒരു ഭാര്യ ഒരാളെ ഉപേക്ഷിച്ചിട്ട് വേറെ ആളോട് പോവുകയാണെങ്കിൽ ആ കണക്ഷൻ ഞാൻ അവിടെ വിടും. പക്ഷേ ഈ ശാലിനി എന്ന് പറയുന്ന ലേഡി, അപ്പൊ പുള്ളിക്കാരത്തി പോയപ്പോഴും കിച്ചുവിനെ കാണാനും ഞാൻ കൊണ്ട് കാണിച്ചിട്ടുണ്ട് പല പ്രാവശ്യം. കിച്ചു ആഗ്രഹമുള്ളപ്പോഴൊക്കെ കൊല്ലത്ത് വരും, ഞങ്ങൾ കൊണ്ട്, ഞാൻ സുധിച്ചേട്ടനും തന്നെയാണ് കൊണ്ട് കാണിക്കുന്നത്.
ശാലിനിക്ക് കിച്ചുവിനെ കാണാൻ എപ്പോഴും ആഗ്രഹമുണ്ട്.
പിന്നെ ശാലിനിക്ക് ഈ എന്തെങ്കിലുമൊക്കെ പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ സുധിച്ചേട്ടൻ, അന്ന് ഗൂഗിൾ പേ ഒന്നുമില്ല, സുധിച്ചേട്ടൻ അതെ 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 ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ സുധിച്ചേട്ടൻ ബാങ്കിൽ പോയിട്ട് രണ്ടായിരം മൂവായിരം അങ്ങനെ വെച്ചിട്ട് കൊടുക്കും.
അതായത് മറ്റൊരാളുടെ കൂടെ താമസിക്കുമ്പോഴാണ്.
ശാലിനി എന്ന് പറയുന്ന കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യ മരിച്ചല്ലോ. പല ആളുകൾക്ക് അറിയാത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ലൈഫ് മുന്നോട്ട് പോണ സമയത്ത് മരിച്ചു എന്നുള്ളത് അങ്ങനെയല്ല. ശാലിനി വേറൊരാളെ വിവാഹം കഴിച്ചിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. കിച്ചുവിന്റെ അമ്മ തന്നെയാണ്. കിച്ചുവിനെ ഇവര് തീരെ തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെ പലപ്പോഴും ഒരു ചാനലൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ശാലിനി അവരെല്ലാ മാസവും കാണാൻ വരാറുണ്ടായിരുന്നു. അത് കൂടാതെ തന്നെ കൊല്ലം സുധി അവർക്ക് സാമ്പത്തികമായിട്ട് വേറൊരാളെ കൂടെ പോയിട്ട് പോലും സഹായിച്ചിരുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. രേഷ്മ തങ്കച്ചനും കൊല്ലം സുധിയും ഫ്ലവേഴ്സ് ചാനൽ വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അവൾ എന്നെ ഉപേക്ഷിച്ചു പോയി എന്നുള്ളത്. അതായത് കൊല്ലം സുധി മഹാനായ ഒരു മനുഷ്യനാണ്, വളരെ മാന്യനായിട്ടുള്ള, മദ്യപാനമോ അല്ലെങ്കിൽ ആളുകളെ കടം വാങ്ങി പറ്റിക്കുന്ന പരിപാടിയൊന്നും ഇല്ലാത്ത നല്ല മാന്യനായിട്ട് ഉള്ള ഒരു മനുഷ്യൻ, വിശുദ്ധനായ മനുഷ്യൻ. ആളെ തേച്ചിട്ടിട്ട് ശാലിനി പോയി എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് കൊല്ലം സുധി മുഴുക്കുടിയനാണെന്നും പല ആളുകളും കടം വാങ്ങിയിട്ട് മുന്നോട്ട് പോയിരുന്ന ആളുകളൊക്കെ പറ്റിച്ചിരുന്ന ഒരു മനുഷ്യനാണ് എന്നിപ്പോ വീണ പറയുന്നുണ്ട്. പല ആളുകളും അതേ അഭിപ്രായത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ശാലിനി പോവാനുള്ള കാരണം എന്താന്ന് പലർക്കും അറിയാത്ത കാര്യമാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വഴി അല്ലെങ്കിൽ ഫ്ലവേഴ്സ് ചാനൽ വഴി ഇവർ വന്നിട്ട് എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ പിറ്റേ ദിവസമാണ് അവർ ജീവൻ എടുത്തിട്ടുള്ളത്, ഇല്ലെങ്കിൽ ജീവൻ ഒടുക്കിയിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. വീടിന്റെ ഉമ്മറത്തിരുന്നിട്ട് അത്രേ കൊല്ലം സുധി കള്ളുടിക്കുക. ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വീണ എസ് പിള്ളയും കൊല്ലം സുധിയും തമ്മിൽ എപ്പോഴും വഴക്കുണ്ടായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇവർ മാറി നിന്നിരുന്നു. അങ്ങനെ മാറി നിൽക്കുന്ന സമയത്താണ് രേഷ്മ ചേച്ചി ആ രംഗപ്രവേശനം നടത്തുന്നതും അങ്ങനെ വേറൊരു അങ്ങനെ വേറൊരാളുടെ ഭർത്താവിനെ അങ്ങ് തട്ടിയെടുക്കുന്നതും. കൊള്ളാം, നല്ല അടിപൊളി. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ എസ് പിള്ള, അതേപോലെ രേഷ്മ തങ്കച്ചൻ, അതേപോലെ നമ്മളെ തങ്കച്ചൻ ചേട്ടൻ കൊല്ലം സുധി, എല്ലാവരും ഒരു കണക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണക്കാ, നല്ല ഒന്നൊന്നര കണക്ക്.
ശാലിനി, സുധി സുധിയുടെ നിലനിൽപ്പിന് എന്തും ചെയ്യും, നിനക്കിത് വേണ്ടിയിട്ട് എന്തും ചെയ്യും, നിനക്ക് ഇതുവരെ മനസ്സിലായില്ലേ എന്ന് ഞാൻ ചോദിച്ചു.
നിലനിൽപ്പിന്.
ഇതുവരെ മനസ്സിലായില്ലേ എന്ന് ഞാൻ അവളോട് ചോദിച്ചു. ഇല്ല, എനിക്കിത് ജീവിക്കണ്ട, ഞാൻ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ, എന്നെ ഇത്രയൊക്കെ നാറ്റിച്ച്. സത്യം ഒരുപാട് നാറ്റിച്ചിട്ടുണ്ട് ആ പെണ്ണിനെ, ഒരുപാട് നാറ്റിച്ചിട്ടുണ്ട്. ഏഹ് സുധി എന്നെയും നാറ്റിച്ചേനെയായിരുന്നു. സുധി എന്നെ നാറ്റിക്കാത്ത ഇനി ഒരു കാര്യം പറയാം.
ഓക്കെ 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 ശാലിനി ഒരുപാട് കൊല്ലം സുധിയെ നാറ്റിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ശാലിനിനെ ഇങ്ങോട്ട് നാറ്റിച്ചിട്ടുണ്ട് ഒരുപാട് എന്നാണ് ഇവർ പറയുന്നത്. ഇത് മൊത്തത്തിൽ നാറ്റക്കേസാണ്. ഞാൻ ആദ്യം തന്നെ പറയാം, മൊത്തത്തിൽ നാറ്റക്കേസാണ്. വീടുണ്ടാക്കി തന്നവരെ കുറ്റം പറയുന്ന ഒരു ടീം, അതേപോലെ തന്നെ എന്റെ ഭർത്താവായിരുന്നു അവളുടെ ഭർത്താവായിരുന്നു എന്ന് പറയുന്ന മറ്റാൾക്കാര്, എല്ലാവരും ഒരു കണക്കിന് നോക്കിയ മാത്തമാറ്റിക്സ് തന്നെ.
നിങ്ങളുടെ ലൈഫിലെ കിച്ചു ഒരു ബാധ്യതയായിരുന്നു എന്ന് എന്നോട് ചോദിച്ചു. നന്നായിട്ടാണ് സംസാരിച്ചത് എൻ്റെ അടുത്ത്. ആ അന്ന് ഈ പ്രാന്തം ചാട്ടും പിള്ളേരൊന്നും ഇല്ലായിരുന്നു. ഈ പറയുന്ന സ്ത്രീക്ക് കുട്ടികളൊന്നും ഇല്ലല്ലോ ഇത്രയും വെറുതെ സംസാരിക്കാൻ എന്ന് എന്നോട് ചോദിച്ചു. മെസ്സേജ് നല്ല വൾഗറായിരുന്നു. സുധിച്ചേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്? അപ്പൊ പുള്ളിക്കാരത്തി അത് പറഞ്ഞു കൊടുക്കുന്നു. മെസ്സേജ് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് വന്നപ്പോഴാണ് ഇത് ഞാൻ ഉദ്ദേശിച്ച ഒരു രീതിയിലൊരു റിലേഷൻ അല്ല എന്ന് എനിക്ക് മനസ്സിലായത്. ഞാനിങ്ങനെ ആദ്യം ആ ഈ കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ വന്നോണ്ടിരുന്നത്. പിന്നെ എന്തെടുക്കുന്നു, ഞാൻ ഇത്രയും മെസ്സേജ് അയച്ചിട്ട് എന്താണ് റിപ്ലൈ ഇല്ലാത്തത് എന്ന് പറയും. നമ്മൾ ഈ മെസ്സേജ് നമുക്കൊരു ഇത് തോന്നുന്നത് ഇതിന്റെ ഇങ്ങനെ ഒരു മെസ്സേജ് കിടക്കുന്നത്, കണ്ടിന്യൂസ് മെസ്സേജ് കിടക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ മെസ്സേജ് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് റീഡ് ചെയ്ത് വന്നപ്പോഴാണ് ഇത് ഞാൻ ഉദ്ദേശിച്ച ഒരു രീതിയിലൊരു റിലേഷൻ അല്ല എന്ന് എനിക്ക് മനസ്സിലായത്.
സെക്ഷൽ ആയിട്ടുള്ള ടോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു സുഹൃത്തുക്കൾ തമ്മിൽ ചെയ്തിരുന്നത്. ഒരാളുടെ ഭർത്താവായി ഇരിക്കെ വേറൊരാൾ വന്ന് ചൂണ്ടി ചൂണ്ടിയിട്ട് പരമാവധി വോയിസ് ആയിരുന്നു കേട്ടാ. ഒലിപ്പീരിന്റെ അങ്ങേയറ്റം എന്നാണ് പറയുന്നത്. ഒലിപ്പിച്ച് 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 അവസാനം മൊത്തം മൂഞ്ചിപ്പോയി. ഉം, കൊള്ളാം.
വന്നപ്പോ എന്തായിരിക്കാം ആ മെസ്സേജ്?
മെസ്സേജ് നല്ല മെസ്സേജ് നല്ല വൾഗറായിരുന്നു.
ആണെങ്കിൽ.
സുധിച്ചേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്? അപ്പൊ പുള്ളിക്കാരത്തി അത് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ചോദിക്കുന്നു എന്താ കഴിച്ചേന്ന് പറയുമ്പോൾ ഒരു ബർഗറിന്റെ, ഞാൻ എന്റെ ലൈഫിൽ വന്നൊരു കാര്യം ഒരിക്കലും മറക്കത്തില്ലായിരുന്നു, മനസ്സിലായോ? ഒരു ബർഗറിന്റെ ഫോട്ടോ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ കുറെ വൾഗാരിറ്റിയുള്ള മെസ്സേജുകൾ. പിന്നെ ഒരു അതൊരു സെക്സ് ടോക്കിലോട്ട് പോയപ്പോഴാണ് എനിക്ക് സുധി ഇങ്ങനെ കിടക്കുമായിരുന്നു. തട്ടി വിളിച്ചു ഞാൻ പുള്ളിനെ, സുധി ചേട്ടാ എന്ന് പറയുമ്പോൾ തന്നെയാണ് വിളിക്കുന്നത്. പെട്ടെന്ന് പുള്ളി കണ്ണു തുറന്നു നോക്കി, ആ എന്റെ ക്യാമ്പ് ഇല്ലയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതെന്താ ഇത്, ഫോൺ ഇങ്ങനെ കാണിച്ചു, ഇതെന്താണെന്ന്.
എന്താ കഴിച്ചത്? Burger. Oh what a vulgar dialogues. ഇങ്ങനെയാണ് സെക്ഷൽ ടോക്ക്. കൊള്ളാം. ഇതിനൊക്കെ ഉദാഹരണം പറയുമ്പോൾ കറക്റ്റ് പറയണ്ടേ ചേച്ചി? ചേച്ചി പറഞ്ഞതാണ് ബർഗർ ആണ് കഴിച്ചത് എന്ന് പറയുമ്പോ അത് സെക്ഷൽ ടോക്കും മറ്റേതാണെന്ന്. കൊള്ളാം. എന്തായാലും അതോടുകൂടെ അടിച്ച് പിരിഞ്ച് എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി പോയി. ചേച്ചി വേറെ കല്യാണം കഴിച്ച് ചേച്ചിക്ക് ഒരു കുട്ടിയായി. ഇപ്പൊ ഈ വിഷയത്തിൽ എല്ലാവരും എന്തായാലും രണ്ടെണ്ണം കെട്ടിയവരാണ്. കൊല്ലസുതി മൂന്നെണ്ണം കെട്ടിയതാണ്. ഡാനി സത്യം പറഞ്ഞത് ഇവര് മൂന്നോ നാലോ കെട്ടിയിട്ടുണ്ടെന്ന് ദൈവത്തിനറിയാം.
കാണാൻ വരുമ്പോഴാണ് ഞാൻ ഹാപ്പി ആകുന്നത്. സുധിച്ചേട്ടൻ എന്റെ കൂടെ നിന്നിട്ട് പോകുമ്പോൾ ഞാൻ ഹാപ്പി അല്ല. അപ്പൊ സുധിച്ചേട്ടൻ കൊടുത്ത മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെക്കാളും കൂടുതൽ ഫീൽഡിൽ അവർക്ക് ബന്ധമുണ്ട്. എന്റെ അനിയന്മാരാണെങ്കിലും എന്റെ ചേട്ടന്മാരാണെങ്കിലും അവരുമായിട്ട് നല്ല കണക്റ്റഡ് ആണ്. അപ്പൊ എനിക്കൊരു കള്ളം, ഒരാളുടെ പേരിൽ കള്ളം പറഞ്ഞിട്ട് എപ്പോഴും വരാൻ പറ്റില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഞാൻ ആരുടെ കൂടെ പ്രോഗ്രാമിന് പോകുന്നു, ആരുടെ കൂടെ പ്രോഗ്രാം ചെയ്യുന്നു എന്ന് അവർക്കറിയാൻ പറ്റും.
നിരന്തരമായിട്ട് ഈ ബന്ധം നിലനിൽക്കെ തന്നെ രേഷ്മ തങ്കച്ചൻ ഇവരുമായിട്ട് പലയിടങ്ങളിലും പോയിരുന്നു എന്നാണ് പറയുന്നത്. പലപ്പോഴും ഞങ്ങൾ പല ഹോട്ടലിലും നിന്നു എന്നൊക്കെ പലപ്പോഴും അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ, സോഷ്യൽ മീഡിയയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വീണ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയെ എല്ലാവർക്കും നന്നായിട്ട് അറിയാന്ന് പറയുന്നത്. ഞാൻ സത്യമാണ് പറയുന്നത് കേട്ടോ, എനിക്ക് ഇവരെ അറിയ പോലുമില്ല. ഇവരെ ഒരു പ്രോഗ്രാമും ഞാൻ കണ്ടിട്ടില്ല. ആകെ കണ്ടിട്ടുള്ളത് കൊല്ലം സുധിയുടെ. പിന്നെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന കോപ്പായത്തരങ്ങൾ നമ്മളെ രേഷ്മ ചേച്ചിയുടെ, വേറെ ആരും കണ്ടിട്ടില്ല. ഇവരാരാ, ഇവരെന്താന്നൊക്കെ ഈ ഒരു ഓഡിയോസും ഇവരുടെ വീഡിയോസും കാണുമ്പോൾ അറിയുന്നത്. ഇതിലും എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേർത്ത് വെച്ച് നോക്കുമ്പോ ഒന്നും അങ്ങ് ചേരുന്നില്ലല്ലടാ. ഈ കബഡി ആ കബഡി നിരത്തുമ്പോ ഈ കബഡി അപ്പുറത്ത് പോയിട്ട് ഇടിക്കുക പറഞ്ഞ പോലെ ഒന്നും അത് ശരിയാവണില്ലേ. ഒന്നേ പറയാനുള്ളൂ, ഇവര് ശരിക്ക് പറയുകയാണെങ്കിൽ നാണം കെടാൻ വേണ്ടിയിട്ട് സ്വയം പല്ല് കുത്തി മണക്കാൻ വേണ്ടി രംഗത്ത് വരുന്നവരാണെന്ന് ഉറപ്പല്ലേ? ഉറപ്പാണല്ലേ? ഓക്കെ, അപ്പോ നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇവരൊക്കെ കണക്കാണോ അല്ലെങ്കിൽ ഇവരൊക്കെ സോഷ്യൽ സയൻസ് ആണോ എന്നുള്ളത്. വീണ്ടും വരാം.